തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കുടുംബങ്ങളിലെ ദാരിദ്ര്യം, പ്രത്യേകിച്ച് മക്കൾ വളരെ ചെറിയ പ്രായത്തിൽ അനുഭവിക്കുന്ന കടുത്ത ദാരിദ്ര്യത്തിൻ്റെ അനുഭവങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ പലപ്പോഴും അവരെ ഒരു റിബൽ ചിന്താഗതിയിലേക്കും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ കൊള്ളരുതാത്തവരായിട്ട് മാറുവാനുമൊക്കെ അത് കാരണമായി തീർന്നിട്ടുണ്ട്. ദാരിദ്ര്യം ഒരിക്കലും ഒരു അനുഗ്രഹമല്ല. പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മളെന്നും ദാരിദ്ര്യത്തിൽ കിടക്കുക എന്നുള്ളതല്ല, മറിച്ച് സമൃദ്ധിയിൽ, നന്മയിൽ, അഭിവൃദ്ധിയിൽ, ഉയർച്ചയിൽ ജീവിക്കണം എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഇതിനോട് വിയോജിപ്പുള്ളവർ കാണും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സമ്പന്നതയുടെയൊക്കെ നടുവിൽ നിൽക്കുമ്പോൾ ദാരിദ്ര്യം നല്ലതാണെന്നൊക്കെ ചിലർക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതിൻ്റെ ഭീകരത അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും അത് നന്മയാണെന്ന് പറയത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളൊക്കെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ആവശ്യത്തിന് ഭക്ഷണവും വസ്ത്രവും ഒക്കെ ഇല്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും അത് ഒരു നന്മയാണെന്ന് പറയത്തില്ല. ജീവിതത്തിലെ കഠോരമായ ദാരിദ്ര്യത്തിൻ്റെ നടുവിൽ നിന്ന് ജീവിതം വഴിതെറ്റിപ്പോയി ഒന്നിനും കൊള്ളാത്ത അല്ലെങ്കിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് പോലും പോകാവുന്ന സാഹചര്യത്തിലേക്ക് വന്ന ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുവാനായിട്ടിടയായപ്പോൾ ജീവിതം പാടെ മാറി മറിഞ്ഞു. ജീവിതം വലിയ നന്മയിലേക്ക് കടന്നു വന്നു. ഈശോയുടെ സുവിശേഷം ജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ ആടിമുടി മാറ്റത്തിന് വിധേയമായി. അങ്ങനെ ഒരു അനുഭവ സാക്ഷ്യം ഇന്ന് നമ്മൾ കേൾക്കുകയാണ്. ബ്രദർ കൊച്ചുമോൻ ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഇടവക അംഗമാണ്. നമുക്ക് അദ്ദേഹത്തെ കൂടുതലായിട്ട് പരിചയപ്പെടാം. ബ്രദറെ സ്വാഗതം.
സ്വാഗതം.
ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞു, ദാരിദ്ര്യം ഒരിക്കലും ഒരു നന്മയൊന്നുമല്ല.
ഉവ്വ
പക്ഷേ അത് നന്മയാണെന്നൊക്കെ നമ്മളുടെ ഇടയിൽ പല ആൾക്കാരും പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്.
ഉവ്വ
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ദാരിദ്ര്യത്തിൻ്റെ വേദന എന്താണെന്നൊരു പക്ഷേ അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഉവ്വ
അപ്പം ബ്രദറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ ഭീകരത മുഴുവൻ വളരെ വ്യക്തമായി തന്നെ വളരെ ചെറുപ്പത്തിലേ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാണ്.
ഉവ്വ
അത്തരം അനുഭവങ്ങളുടെ ആ അത് എന്തായിരുന്നു എന്നുള്ളത്, എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോയതെന്നുള്ളത് ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് കടക്കാം.
എനിക്ക് അച്ഛനും അമ്മയും അഞ്ച് മക്കളാണ്. ഏറ്റവും ഇളയാളാണ് ഞാൻ. അപ്പം അമ്മ, എൻ്റെ ഓർമ്മ വെച്ച ആൾ മുതൽ അമ്മ രോഗിയാണ്. ക്യാൻസർ രോഗിക്ക് അടിമയായിരുന്നു. അച്ചായനായിരുന്നെങ്കിൽ മദ്യപാനമാണ്. അച്ചായനെ ചന്തയിലെ ചുമട്ടുതൊഴിലാളിയായിരുന്നു. അപ്പം എൻ്റെ കുടുംബത്തൊരിക്കലും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഒരു പഠിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ അതങ്ങനെ ഞങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്വം വെച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഓലശ മെനഞ്ഞ വീടായിരുന്നു ഞങ്ങളുടെ വീട്. അത് കഴിഞ്ഞ് അടുത്ത പള്ളിയിലെ ഇടവകയിലെ വികാരിച്ചൻ്റെ കരുണ കൊണ്ട് ജോസഫ് കരിമ്പാലച്ചൻ അടച്ച് മരിച്ചുപോയി. അമ്മ വന്ന് അച്ഛനോട് എന്ന് പറഞ്ഞു. അപ്പം അച്ഛന് കുറേ സാഹചര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അച്ഛൻ്റെ സ്വന്തം പൈസ മുടക്കി അച്ഛനെ ഒരു വീട് പണിത് തന്നു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല.
അപ്പോൾ അപ്പൻ കുടുംബത്തിലെ കാര്യങ്ങളിൽ ഉത്തരവാദിത്വം എന്നുള്ള ആളല്ലായിരുന്നോ?
ഇല്ല, അപ്പം വീട്ടിൽ അത്യാവശ്യ സാധനം മേടിക്കും, എന്നാലും ഒരു ഉത്തരവാദിത്വം എന്ന് പറയാൻ പറ്റത്തില്ല. അച്ഛൻ എപ്പോഴും വൈകിട്ടുകൊണ്ട് എനിക്ക് ഓർമ്മിച്ചാൽ അവർ മദ്യപിച്ചാണ് വൈകിട്ട് വീട്ടിൽ വരുന്നത്.
ഒന്നുമില്ല.
അമ്മയെ ദേവപൂർവ്വം ചെയ്യുന്ന കേട്ടാ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും ഇളയ ആളായിരുന്നു, ഏറ്റവും ഇളയ.
മൂത്തയാളായിരുന്നോ? ഏറ്റവും ഇളയാളായിരുന്നു. ഓ,
അപ്പോൾ അങ്ങനെ മഴ പെയ്താൽ പെരയ്ക്കകത്തെല്ലാം വെള്ളമാണ്. ആ ഒരു അന്തരീക്ഷമായിരുന്നു നമ്മുടെ അന്തരീക്ഷം.
ഭക്ഷണമൊന്നും മതിയായിട്ട് കിട്ടിയിരുന്നില്ല.
ഭക്ഷണമൊന്നും അങ്ങനെയൊന്നും കിട്ടില്ല. അമ്മച്ചി പാടത്ത് പണിക്കാൻ പോകും. ഈ അസുഖം വെച്ചുകൊണ്ട് അമ്മച്ചി പാടത്ത് പണിയാൻ പോകും.
അമ്മയ്ക്ക് എന്തായിരുന്നു അസുഖം?
അമ്മ ക്യാൻസറായിരുന്നു.
ഓ, ക്യാൻസർ രോഗിയായിരുന്നു.
തൊണ്ടയിലും വയറ്റിലുമാണ് ക്യാൻസർ.
ഈ രോഗാവസ്ഥയിലും അമ്മ പാടത്ത് പണിയാൻ പോകുമായിരുന്നു.
അമ്മ പോകുമായിരുന്നു. വീട്ടിലെ ഇത്രയും പേരെ നടക്കുള്ളായിരുന്നു.
എങ്കിലേ വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പന് കിട്ടുന്ന പൈസ മുഴുവൻ അപ്പൻ കള്ളു കുടിച്ച്.
മദ്യപിക്കുക, പിന്നെ ഇച്ചിരി സാധനമൊക്കെ മേടിച്ച് തരും. അത് ചീത്ത പറഞ്ഞൊക്കെ മേടിച്ച് തരുന്നത്. അങ്ങനൊരു അന്തരീക്ഷമായിരുന്നു. ഞാൻ ബാല്യം മുതൽ കണ്ടുകൊണ്ട് കാര്യങ്ങളാണ്. പിന്നെ മൂത്ത ഏട്ടനൊക്കെ ജോലിക്ക് പോകുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഏട്ടൻ പോകുമായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷെ എങ്കിലും നമുക്കങ്ങനെ വലിയ പറയണൊക്കെ നമുക്കങ്ങനെ വലിയൊരു ലാവിഷ ജീവിതമല്ലായിരുന്നു, ശരിക്കും ഒരു ഇതായിരുന്നു. അപ്പം പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനും പഠിക്കാനുള്ള, എനിക്കെന്താ പഠിക്കാനൊരു ബുദ്ധിമുട്ടുള്ള ആളാണ് ഞാൻ. അപ്പം നിർത്തിയിട്ട് ഞാൻ അവിടെ ട്രേഡ് യൂണിയനിൽ അംഗമായി. എടത്വ ചന്തയിൽ, എടത്വ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നു.
ആ കാലഘട്ടത്തിൽ നിങ്ങൾ എടത്വ ഇടവകയിലായിരുന്നു.
എടത്വ ഇടവകയായിരുന്നു. നാൽപ്പത് വർഷം അവിടെ താമസിച്ചു ഞാനത്.
ഓ, പിന്നീടാണ് ഈ ഇത്തിത്താനത്തേക്കൊക്കെ വന്നത് അല്ലേ?
അപ്പം ഞാൻ ആ ഞാനിപ്പോൾ ആറ് വർഷമായുള്ളൂ ആറ് വർഷമായുള്ളൂ പോയിട്ട്. അപ്പോൾ അപ്പം അങ്ങനെ എടത്തോയിലേക്ക് പതുക്കെ ഇറങ്ങി അവിടെ കടകളിലൊക്കെ ചെല്ലും, ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യും.
ഓ ശരി. ഓ,
പിന്നെ ഒരു ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനകത്ത് ലോഡിങ് അൺലോഡിങ് പണിയേറുന്നു. അപ്പം കാശാകുന്നു. അപ്പോൾ എൻ്റെ കിട്ടുന്ന കുറച്ച് കൊടുക്കും, ബാക്കിയുള്ള കാശ് ഞാനും ഇങ്ങനെ എൻ്റെ ദൂരത്തടി സിനിമ കാഴ്ച. അങ്ങനെ പള്ളി വിശ്വാസമൊന്നുമില്ല, പ്രാർത്ഥനയില്ല, പ്രാർത്ഥനയ്ക്ക് പോകുന്നവരോടും വെറുപ്പ്, പള്ളിയിൽ പോകുന്നവരോടും വെറുപ്പ്, അച്ഛന്മാരോടും വെറുപ്പ്, അങ്ങനെയുള്ള അന്തരീക്ഷമായിരുന്നു.
കുടുംബത്തിൽ പ്രാർത്ഥന കാര്യങ്ങളൊന്നുമില്ല.
ഒന്നൊന്നുമില്ല. കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അമ്മ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ വെളുപ്പിനെ മൂന്ന് മണി കഴിഞ്ഞിട്ടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും പള്ളിയിലും പോകുമായിരുന്നു. അപ്പോൾ അമ്മയുടെ ആ ഒരു പ്രാർത്ഥനയുടെയും ആ ഒരു വിശ്വാസത്തിൻ്റെ ഇതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ലെവലിലേക്ക് വന്നത്.
അപ്പോൾ അങ്ങനെ നാൽപ്പത് അമ്മച്ചി ഒരു തീരുമാനമെടുത്തു, ഒന്നില്ലെങ്കിൽ എൻ്റെ അതുപോലെ ഓരോ ദിവസവും ഞാൻ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പെട്ട് ചെന്ന് പെട്ടായിരുന്നു. എനിക്ക് എപ്പോഴും തല്ലുണ്ടാക്കണം, എപ്പോഴും വഴക്കുണ്ടാക്കണം, പിള്ളേരെ കണ്ട പിള്ളേരെ തല്ലണം, അങ്ങനെ ഒരു വല്ലാത്ത അന്തരീക്ഷമായിരുന്നു. അപ്പോൾ നാട്ടിലും വീട്ടിലൊരു ശാപമായിരുന്നു ഞാൻ. എല്ലാവരും എന്നെ ആ രീതിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്, ഒരു നല്ലൊരു മകനായിട്ടല്ല കണ്ടത്.
ചുമ്മാ കയറി അടിയുണ്ടാക്കും ആൾക്കാരുമായിട്ട്.
ആ ചുമ്മാ എനിക്കങ്ങനെ തോന്നും, അഴിയുണ്ടാക്കും, രണ്ടുപേർ തോന്നും.
രണ്ട് തല്ല് കൊടുക്കണം, അപ്പൊ തിരിച്ചു കിട്ടുമ്പോൾ
അങ്ങനെ തിരിച്ച് കിട്ടുന്നിടത്ത് പോകത്തില്ലല്ലോ, തിരിച്ചടിക്കാത്തടത്തല്ലേ പോകത്തുള്ളൂ.
ഏ
എങ്കിലും അങ്ങനെ ഒരു ഒരു ഇതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അപ്പം അമ്മ ഇങ്ങനെ ഓരോ ദിവസം തോറും അമ്മയ്ക്ക് ഇങ്ങനെ പരാതികൾ വന്നുകൊണ്ടിരിക്കും. അമ്മക്കൊന്നത് വേദനയുണ്ട്. അമ്മ അഞ്ചോ പത്തോ പന്ത്രണ്ട് ഗുളിക ഡെയിലി കഴിക്കും ഈ അസുഖത്തിന്. കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, ഒന്നില്ലെങ്കിൽ അവനെ അങ്ങ് എടുക്കുക, അല്ലെങ്കിൽ അവൻ നല്ലതായിട്ട് താ, ഇങ്ങനെ ഇപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അമ്മ. ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അത്രയും അത്രയും അമ്മ അത് നിങ്ങളെ കൊണ്ട് സഹിച്ചു.
അത്രയും ഇതായിരുന്നു, അത്രയും. അതെ അതെ. അത് കഴിഞ്ഞ് അമ്മച്ചി ഇതുപോലെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു. അങ്ങടുത്തൊരു ചെറിയൊരു ചെറിയൊരു ചാപ്പലിൽ പോകുമായിരുന്നു.
ഉപവാസ പ്രാർത്ഥന,
ആ നാൽപ്പത് ദിവസം ഉപവാസ പ്രാർത്ഥന ഉണ്ടായിരുന്നു അവിടെ.
നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന എന്ന് പറയുമ്പം അത് നമ്മുടെ സാധാരണ കാത്തലിക് ചർച്ചിൽ അങ്ങനെ പതിവുള്ളതല്ലല്ലോ.
അല്ല, ഇതെല്ലാം കോമൺ അല്ലല്ല അല്ല, നമ്മൾ നമ്മുടെ കാത്തലിക് തന്നെയാണ്. നമ്മളെ നമ്മളെ ആൾക്കാരെല്ലാം വരുന്നതാണ് പ്രാർത്ഥനയ്ക്ക് വരുന്നത്.
ആ
അവിടെ എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ട് ഏഴ് തൊട്ട് എട്ട് വരെ പ്രാർത്ഥനയുണ്ട്, എല്ലാ തിങ്കളാഴ്ചയും ഉണ്ട്. അവരുടെ ഒരു ആ ടീമിൻ്റെ ഒരു ഒരു ഇതാണ് നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ രാവിലും വൈകിട്ടും ഒക്കെ രാത്രിയും പകലും ഒക്കെ ഇരുന്ന ആൾക്കാർ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിലും മറ്റേ പ്രഘോഷണം വൈകിട്ട് വൈകിട്ടൊന്ന് ഒരു ക്ലാസ് എടുക്കും. അങ്ങനെ അവസാനം നാൽപ്പത് ദിവസം വന്നത് നമ്മുടെ ഡിവൈനിലെ നന്ദിനി സിസ്റ്ററായിരുന്നു, മാർക്കറ്റ്.
ഓ അത് ശരി.
അപ്പോൾ സിസ്റ്ററിൻ്റെ ശുശ്രൂഷയിൽ ഞാൻ പോയി. അവസാനം അമ്മ എന്നോട് പറഞ്ഞ്, നീ ഇന്നെങ്കിലും ഒന്ന് വാ, ഞാൻ നിനക്ക് വേണ്ടിയാണ് ഇത്രയും ഉപവാസം എടുത്തത്. അപ്പോൾ ഞാൻ അമ്മയെ കുറെ തെറിയെല്ലാം പറഞ്ഞു വിട്ടു. കാരണം എനിക്ക് ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഇഷ്ടമല്ല, വചനം പറയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ
അതായത് മകന്റെ മാനസാന്തരത്തിന് വേണ്ടിയാണ് വാസ്തവത്തിലെ ഈ അമ്മച്ചി നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന പങ്കെടുക്കുന്നത്.
അമ്മ അതെ അതെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അമ്മ പറഞ്ഞില്ല, അമ്മ പറഞ്ഞു ഇനി നീ വന്നില്ലെങ്കിൽ ഞാൻ നിന്നോട് പറയത്തില്ല, എൻ്റെ അവസാനത്തെ ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തോന്നി എന്നാൽ പോയി കളയാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ഉപവാസ പ്രാർത്ഥനയ്ക്ക് അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ ക്ലാസ്സാണ്. ആ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് അവിടുന്ന് പോകാൻ തോന്നിയില്ല. എന്തൊക്കെയോ ചില മാറ്റങ്ങൾ എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന പോലെ തോന്നി. എൻ്റെ ഹൃദയത്തിൽ എന്തോ വചനങ്ങൾ, ഇപ്പം ഹെബ്രായർ നാല് പന്ത്രണ്ട് പറഞ്ഞൊക്കെ ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളാണ്. ആ വചനത്തിൻ്റെ ശക്തി എൻ്റെ മേൽ ആഞ്ഞടിച്ചപ്പോൾ എനിക്ക് അവിടുന്ന് പോകാൻ പറ്റും എന്തോ ഒരു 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 ശക്തിയിലേക്ക് വന്നു. ഞാൻ അവരവിടെ ഒരു പുറകിലൊരു കല്ലുണ്ടായിരുന്നു, ആ കല്ലേ ഞാനങ്ങ് ഇരുന്നു. ഇരുന്നിട്ട് വചനം മൊത്തം കേട്ടു. ക്ലാസ് കഴിഞ്ഞ് ഒന്ന് കഞ്ഞി കുടിക്കാനായിട്ട് വിടുവാൻ. ആ സമയത്ത് അമ്മ നോക്കിയപ്പോൾ ഞാൻ പുറകെ നിൽപ്പുണ്ട്. അമ്മ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈ സിസ്റ്ററിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് എൻ്റെ കാര്യമെല്ലാം മൊത്തം പറഞ്ഞു.
അന്ന് എത്ര വയസ്സുണ്ട് ബ്രദറിന്?
സിസ്റ്റർ അന്ന് എനിക്ക് ഇപ്പം ഇരുപത്തിയൊന്ന് വർഷമായി ഞാൻ അവരുടെ വന്നിട്ട്, രണ്ടായിരത്തി ഒന്നിലാണ് രണ്ടായിരത്തി ഒന്നിലാണ്. അങ്ങനെ ആ പ്രാർത്ഥനയിൽ സിസ്റ്റർ എൻ്റെ എൻ്റെ അമ്മച്ചി എൻ്റെ കൈയെ പിടിച്ച് മുന്നിൽ കൊണ്ടുവന്ന് സിസ്റ്ററിനോട് എൻ്റെ ചരിത്രം മുഴുവൻ പറഞ്ഞ് കേൾപ്പിച്ചു. സിസ്റ്റർ എൻ്റെ തലേ കൈ വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് ആ സിസ്റ്റർ തലേ കൈ വെക്കുമ്പോൾ എൻ്റെ ഞാൻ ഈ കറണ്ടടിക്കുന്ന പോലെ ശക്തി എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരിക, എൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ ആവസിക്കുന്ന പോലെ തോന്നി, അങ്ങ് പ്രവഹിക്കുന്ന പോലെ തോന്നി. കുറച്ച് സിസ്റ്റർ തലേ കൈ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് സിസ്റ്റർ കണ്ണ് തുറന്ന് നോക്കിയിട്ടോട് പറഞ്ഞു, കർത്താവിന് നിന്നെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ എന്തിനാണ് ആവശ്യമുള്ളത്? അപ്പോൾ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് മാറാൻ, അവൻ്റെ വചനം പ്രസംഗിക്കാൻ ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബൈബിൾ തുറന്നു പോലും നോക്കിയിട്ടില്ല, ബൈബിളാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്കൊരു അഭിഷേകമൊക്കെ കിട്ടി, നല്ലൊരു മനസ്സിനൊക്കെ എന്തോ ഒരു ഭാരം പോയതൊക്കെ തോന്നി.
നന്ദിനി സിസ്റ്ററിൻ്റെ ഈ ഒരു ഒരു മണിക്കൂർ നേരത്തെ പ്രസംഗം കേട്ടതേ ഉള്ളൂ.
അത്രയും കേട്ടേ ഉള്ളൂ.
അതിനു മുമ്പ് ഒരിക്കൽ പോലും ഒന്നും
അല്ല, അതിനു മുമ്പ് ഞാൻ ഈ ബൈബിളൂതിയൊക്കെ നടക്കുമായിരുന്നു ഞങ്ങളുടെ വാർഡിലൊക്കെ. ആ സമയത്ത് പോയി നിൽക്കും, എന്നാൽ എനിക്ക് ഹീലി ഒന്നും കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു ക്ലാസ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അത് എനിക്ക് എന്നാന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഞാൻ ജീവിതം ഞാൻ കൈവിട്ടു പോകും എന്ന് വിചാരിച്ചപ്പോൾ ഒരു ധ്യാനം കൂടാൻ തീരുമാനിച്ചു. അങ്ങനെ ആരും അറിയാതെ എറണാകുളം ചിറ്റൂർ ധ്യാന കേന്ദ്രത്തെ അന്ന് ഉപ്പാണിയച്ഛൻ ആ സമയത്താണ് അച്ഛൻ അവിടെ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു ധ്യാനം, ആന്തരിക ധ്യാനം നടക്കുക.
ആരും പറഞ്ഞു വിട്ടൊന്നുമല്ല, സ്വയം പോവുക.
ആരും പറഞ്ഞിട്ടെ ഞാൻ സ്വയം തീരുമാനമെടുത്ത. അങ്ങനെ വീട്ടിൽ പോയി വീട് അമ്മയോട് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് സന്തോഷമായി, അമ്മയ്ക്ക് സന്തോഷമായി,
അപ്പൊ അമ്മയ്ക്ക് വലിയ സന്തോഷമായ ഇത്രയും മാറ്റമൊക്കെ ഉണ്ടായപ്പോൾ. അപ്പൊ ഈ ആദ്യത്തെ ആ ഒരൊറ്റ കേൾവിയിലൂടെ തന്നെ നമുക്ക് ഈ മദ്യപിക്കണം, പുകവലിക്കണം, അങ്ങനെയൊക്കെയുള്ള ആ താല്പര്യങ്ങളൊക്കെ വിട്ടുപോയായിരുന്നു.
എല്ലാം വിട്ടുപോയി.
ആ
മറ്റേ ഞാൻ ഡെയിലി രണ്ട് മൂന്ന് പാക്കറ്റ് സിസ്റ്റർ ഫിൽറ്ററൊക്കെ വലിക്കുമായിരുന്നു.
ഇതൊക്കെ ഈ ഒറ്റ ശുശ്രൂഷയിലൂടെ വിട്ടുപോയി.
ഒറ്റ ക്ലാസ്സിലൂടെ എൻ്റെ ജീവിതത്തെ അത് മാറ്റിമറിച്ചു.
ഒരു മണിക്കൂറിനുള്ളിൽ വ്യത്യാസം വന്നു.
ഒറ്റ മണിക്കൂർ ഒറ്റ മണിക്കൂർ ഒറ്റ മണിക്കൂർ സംഭവം നടന്നത്.
ഒറ്റ മണിക്കൂറിന്റെ ഗ്യാപ്പിലാണ് ഈ സംഭവങ്ങൾ. ഓ
അപ്പോൾ ഞാൻ ഓർക്കത് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എൻ്റെ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ അത് എടുത്ത സിസ്റ്റർ. അപ്പോൾ ഞാൻ ചിറ്റൂർ പോയി ധ്യാനം കൂടി. ആ ധ്യാനത്തിലൂടെ എൻ്റെ ജീവിതത്തെ ഞാൻ പൂർണ്ണമായി ഈശോയ്ക്ക് സമർപ്പിച്ചു. ഞാനിവിടെ തീരുമാനമെടുത്ത് ഇനി ഞാൻ ജീവിക്കുന്നെങ്കിൽ കർത്താവിന് വേണ്ടി ജീവിക്കും. ധ്യാനം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒരു വലിയ പ്രകാശത്തിലൂടെ നടക്കുന്ന അനുഭവമാണ്, ഒരു പുതിയ ലോകം ഇത് ഞാൻ ഇങ്ങനെ കാണുകയാണ്. വീട്ടിൽ വന്നു അമ്മയോട് മാപ്പ് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മേ, അപ്പം അമ്മ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി അമ്മയോട് ഞാനും മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലല്ലോ. ഞാനും അമ്മയും കൂടെ ചോരുന്ന വീട്, അത് ചോര് മഴ പെയ്താൽ ചോരുമല്ലോ, അവിടെ ഞാനും അമ്മയും കൂടെ പ്രാർത്ഥന ആരംഭിച്ചു. എല്ലാ ദിവസവും പള്ളിയിലും പോകും. അപ്പം ഞാൻ പള്ളിയിൽ പോകുന്ന കണ്ടപ്പോൾ ആൾക്കാർക്കൊരു ഒരു പ്രാ കൊച്ചുമോൻ പള്ളിയിൽ പോയി എന്തൊക്കെയോ സംഭവിക്കാൻ പോകും, അച്ഛനും ഭയങ്കര. അപ്പം ഞാൻ അച്ഛനെ ഞങ്ങളുടെ അടുത്ത പള്ളി വിചാരിച്ച് അടുത്ത പള്ളിയിൽ വിചാരിച്ചെന്നെ ഞാൻ പിള്ളേരോടുള്ള വഴക്കുണ്ടാക്കിയില്ല. ഞാൻ എന്തൊരു ഒരു വഴക്കുണ്ടാക്കി അച്ഛനെ ഇഷ്ടപ്പെടാത്ത ഞാൻ തല്ലാനൊക്കെ ചെന്നതാണ്. അപ്പം അച്ഛൻ എന്നെ അങ്ങനെ ഇതിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പള്ളി ഒന്ന് കണ്ടപ്പം അച്ഛന് മനസ്സിലായി ഒരു മാറ്റം ഉണ്ടല്ലോ. ഒരു മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, നിനക്ക് എന്തൊക്കെയോ മാറ്റമുണ്ട്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പള്ളിക്ക് അകത്ത് എൻക്വയറിക്ക് അടുത്ത പള്ളി തീർത്ഥാടന കേന്ദ്രം അവിടെ നീ ഒരു കട ഇട്ടു, കാസറ്റ് കടയെ മറ്റൊക്കെ ഇട്ടോളാൻ പറഞ്ഞു.
ഓ
അങ്ങനെ ഞാൻ എല്ലാ വെള്ളിയും ഞായറോടെ ആൾ വരും. എട്ട് വർഷം അച്ഛനുള്ള സമയത്ത് എട്ട് വർഷം കാസറ്റ് കട ഇട്ടു. അങ്ങനെ പോയ സമയത്ത് ബുക്ക് ഷോൾ പോലെ മെഴുകുതിരി കാസറ്റ് എല്ലാം കൂടി വയ്ക്കും.
ചെറിയ ബുക്ക് സ്റ്റോൾ പോലെ ഇട്ടു.
അപ്പോൾ കുഴപ്പമില്ല, ആഴ്ച എനിക്ക് പൈസ കിട്ടും. വീട്ടിൽ ഞാൻ മറ്റ് ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ ആ ചന്തയിലെ പണിയൊക്കെ രാജി വെച്ചു, വേണ്ടെന്ന് വിചാരിച്ചു, എനിക്ക് വേണ്ട.
ഞാൻ ഞാനിങ്ങോട്ട് പോകുന്നില്ല എന്ന് വിചാരിച്ചു. കൂട്ടുകെട്ട് ഉപേക്ഷിച്ചു. അങ്ങനെ കാസറ്റുകട ചെയ്യുന്നു. ബാക്കി ദിവസങ്ങളിൽ ഞാൻ ഞങ്ങളുടെ ഇച്ചിരി ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ വീടുകളിൽ പ്രാർത്ഥനയുണ്ട്, അവരോട് പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രായമുള്ള അച്ഛന്മാരൊക്കെയാണ് കൂടുതൽ പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രാർത്ഥിക്കാൻ നമുക്കറിയത്തില്ല. അപ്പോൾ ഞാൻ നല്ലോണം പാടും, പാട്ടൊക്കെ പാടി അങ്ങനെ ഒരു സ്തുതിപ്പൊക്കെ നടത്തി അങ്ങനെ ഒരു നല്ല നല്ലൊരു സന്തോഷമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. രണ്ടായിരത്തി മൂന്നൊക്കെ ആയപ്പോൾ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു. പള്ളി വന്നപ്പോൾ ഞങ്ങളുടെ ഒരു മാനേജർ അടുത്ത ഫെഡറൽ ബാങ്കിലൊരു മാനേജർ എല്ലാ ദിവസവും പള്ളി വരും. എനിക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു പുള്ളിയാണ് ഇപ്പോൾ ഫെഡറൽ ബാങ്കിലെ മാനേജർ. അങ്ങനെ ഒരു ദിവസം ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്നെ പുള്ളി കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളിയെ അറിയാം, പുള്ളി എന്നെ അറിയാം, എനിക്ക് പുള്ളി എന്നെ അറിയാം. എനിക്കൊരു ജോലി തരാമെന്ന് നിമ്മ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു സ്ഥിരപ്പെടുത്താനൊന്നും പറ്റത്തില്ല, അതൊക്കെ പിന്നെ ബാങ്കിൽ നിന്നൊക്കെ വിളിക്കുന്ന തൽക്കാലത്തേക്ക് താൽക്കാലികമായിട്ട് വേണം ഒരു മൂന്ന് അഞ്ചാറ് മാസം നിർത്താം എന്ന് പറഞ്ഞ് എന്നെ വേഗം വിളിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. ഞാനൊന്ന് പോയില്ല. പിറ്റേ ദിവസം പറഞ്ഞു എന്നെ വരാൻ ഞാൻ പറഞ്ഞു സാറ് വിളിച്ചില്ലല്ലോ. ഞാൻ വിളിച്ചായിരുന്നില്ലെന്ന് പറഞ്ഞു. ആ വൈകിട്ട് ബാങ്കിൽ വരാൻ പറഞ്ഞു. ബാങ്കിൽ വന്നു ആപ്ലിക്കേഷൻ കൊടുത്തു ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ താൽക്കാലികമായിട്ടൊരു മൂന്നോ നാല് മാസത്തോളം നിന്നു. നിന്ന് കഴിഞ്ഞപ്പം രണ്ട് പോസ്റ്റായിട്ട് നിന്നു.
അറ്റൻഡർ പോസ്റ്റാ.
അപ്പം നാല് മാസത്തോളം നിന്നു. നിന്നപ്പം അവർ തൊണ്ണൂറ് ദിവസം തന്നെ സ്ഥിരപ്പെടുത്തുന്നില്ല. അപ്പം എൺപത്തൊന്ന് ദിവസമായപ്പോൾ അവർ പറഞ്ഞ് നിൽക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഏതെങ്കിലും ലീവ് വേക്കൻസി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ പോയി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് മെയിൽ വന്നു, ഇങ്ങനെയുള്ളവരെ സ്ഥിരപ്പെടുത്താനായിട്ട് പോകുന്നു, അതുകൊണ്ട് പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേരളത്തിൽ മൊത്തം രണ്ടായിരം പേര് എക്സാമിനുണ്ട്. അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസമില്ല. അപ്പോൾ എന്നെക്കാൾ വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ട്, പരീക്ഷ എഴുതാനുണ്ട്. അപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജല്ല എക്സാം വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഞാനെന്നറിയോ, ഈ ധ്യാനം കഴിഞ്ഞപ്പോൾ വെള്ളി ഞായറും മാത്രം ഞാൻ കാസറ്റേടാ, ബാക്കി ദിവസം ഞാൻ അവിടെ ഒരു എസ് എ ബി എസിൻ്റെ കോൺവെൻ്റ് ഉണ്ട് എടത്തോപ്പള്ളിയുടെ പുറകിൽ, അവിടെ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ദിവ്യാനത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു, കർത്താവ് നീയാണ് എന്നെ ഇവിടം വരെ ആക്കിയിരിക്കുന്നത്, നീ അറിയാതൊന്നും സംഭവിക്കില്ല, എനിക്ക് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ജോലി തരിക, അല്ലെങ്കിൽ വേണ്ട, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് ഞാൻ ഒന്നും അറിയത്തില്ല. അങ്ങനെ സമയത്ത് എന്നെ അറിയുന്നൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു അവിടെ. സിസ്റ്റർ പറഞ്ഞു, നീ എല്ലാ ദിവസവും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ടല്ലോ, എന്താ നീ ഇത്ര വിഷമം? ഞാൻ പറഞ്ഞു, ജോലിയുടെ കാര്യത്തിൽ ബാങ്കിൽ നിന്നൊരു ഇത് വന്നിട്ടുണ്ട്, ജോലിക്കുള്ള പരീക്ഷ എഴുതണം, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരു സിസ്റ്റർ ഒരു റിട്ടയർഡ് ടീച്ചറായിരുന്നു. സിസ്റ്റർ പറഞ്ഞു, ഞാൻ നിന്നെ പഠിപ്പിക്കാം, നീ വൈകുന്നേരം വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ബുക്കുമായിട്ട് ഞാൻ പിള്ളേർ ട്യൂഷൻ ക്ലാസ്സിൽ പോകണമൊക്കെ ഞാൻ ഒരു ബുക്കുമായിട്ട് അവിടെ ചെന്ന് വൈകിട്ട് ചെന്ന് അഞ്ചു മണിയാകുമ്പോൾ സിസ്റ്റർ എന്നെ ജനറൽ നോളജും മാത്സും എല്ലാം പഠിപ്പിച്ച് എന്നെ പരീക്ഷ ഒരു മാസം സമയമുണ്ട് പരീക്ഷയ്ക്ക് ഒരുക്കി. ഞാൻ എറണാകുളം മഹാരാഷ്ട്രയിൽ ചെല്ലുക. എൻ്റെ ബ്രദറെ, ഞാൻ അവിടെ ചെന്നു രണ്ടായിരം പേരുണ്ടെന്ന് ഓർത്തണം, നൂറ്റി മുപ്പത്തൊമ്പത് വേക്കൻസിയേ ഉള്ളൂ. ഞാൻ അവിടെ ചെന്നു, ഞാൻ പറഞ്ഞു, കർത്താവേ, ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിപ്പോൾ ഞാൻ പഠിച്ചൊന്നും വന്നില്ല. അപ്പം ഞാനിങ്ങനെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഞാൻ ഇങ്ങനെ അങ്ങ് വിഷമിക്കുക. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സ്തുതിച്ചു, കർത്താവ് എന്താ ചെയ്യേണ്ടത്? അപ്പം എന്നോട് കർത്താവ് പറയാണ്, ഞാൻ പറയുന്നിടത്ത് നീ ടിക്കിടാൻ പറഞ്ഞു.
ഞാൻ പറയുന്നിടത്ത്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവാണ്, അപ്പോൾ ഇംഗ്ലീഷാണ് കൂടുതലുള്ളത്, അപ്പോൾ ഇംഗ്ലീഷൊന്നും അറിയത്തുമില്ല. കർത്താവ് എനിക്ക് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് എ ബി സി എന്നുള്ള ഇങ്ങനെയുള്ള ഉണ്ടല്ലോ, അന്ന് എ ബി സി ഡി ഒക്കെയാണ് ഒബ്ജക്റ്റീവാണ് ചോദ്യം. ആദ്യം ഉത്തരം അഞ്ചെണ്ണം അതിൽ ഒന്ന് ടിക്ക് ചെയ്യണമല്ലോ. അങ്ങനെ കർത്താവ് എനിക്ക് പറഞ്ഞു തന്നു.
ഇപ്പൊ ഈ ഈ അടുത്ത കാലത്തെ നമ്മുടെ പല ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള ചില സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ യൂട്യൂബിലൊക്കെ വരുമ്പോൾ അത് ചിലർക്കൊക്കെ വിമർശിക്കാനും ട്രോളാക്കി മാറ്റാനും ഒക്കെ ഇത് കാരണമായിട്ടുണ്ട്.
ആ ആ ഓ ഓ ഓ
അതായത് ഒന്നും അറിയാതെ പോയി ഇരുന്ന് എഴുതിയ ആൾക്ക് എന്നെ ഈശോ സഹായിച്ചു, മാതാവ് സഹായിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ അവർ ജയിക്കുന്നു.
ആ
അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് നന്നായിട്ട് അധ്വാനിച്ച് അവർ തോറ്റു പോകുന്നു.
ഓ
അപ്പോൾ അതെന്ത് ന്യായമാണ്? ഇതൊക്കെ ചുമ്മാ വെറും തള്ള് തള്ളുകളാണ്, ധ്യാനകേന്ദ്രത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള തള്ളുകളാണെന്നുള്ള രീതിയിൽ ട്രോളുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ബ്രദറിന് ഇങ്ങനെ ഇത് ശരിക്കും എന്തായിരുന്നു അന്ന് സംഭവിച്ചത് അവിടെ?
എന്ന് പറഞ്ഞാൽ ഞാൻ പരീക്ഷയ്ക്കും പഠിച്ചായിരുന്നു. പഠിച്ചിട്ട് കുറച്ച് നമുക്ക് പഠിച്ച കുറച്ചേ പോകുന്നുള്ളൂ. നൂറ് ക്വസ്റ്റ്യൻ ആൻസർ ആണല്ലോ, നൂറിൽ അല്ല അമ്പത് ക്വസ്റ്റ്യനാണ്. അമ്പതിൽ അമ്പതിൽ ഒരു ക്വസ്റ്റ്യൻ രണ്ടും ഒരു ചോദ്യം രണ്ട് മാർക്ക് വീതമാണ്. അപ്പം എനിക്ക് പാസ്സാകാനുള്ള നമുക്ക് കിട്ടുന്നത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ജോലി വേണമെന്ന് കർത്താവിനറിയാം, എനിക്കറിയത്തില്ലെന്നും കർത്താവിനറിയാം. അപ്പം കർത്താവ് എനിക്ക് ഓരോന്നും പറഞ്ഞു തരും, എനിക്ക് പറഞ്ഞു തരും, ഞാനതങ്ങ് ടിക്കിടും. ഇപ്പം എ അല്ലെ സി ഒരു സ്വരം പോലെ ഇങ്ങനെ കേൾക്കുകയാണ്. അങ്ങനെ ഞാനങ്ങനെ ആ മൊത്തം ടിക്ക് ചെയ്തു. അപ്പം എന്നിട്ട് എനിക്ക് എനിക്ക് വിശ്വാസം വന്നില്ല. എൻ്റെ എനിക്ക് എനിക്ക് മാനസികമായിട്ട് ആരോ പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. പക്ഷെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പട ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് ഇത് പോയി. വീട്ടിൽ വന്നപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ലെറ്റർ വന്നു, നിങ്ങൾ ടെസ്റ്റ് പാസ്സായെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ലെറ്റർ വന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം. അപ്പം രണ്ടായിരം പേര് എണ്ണൂറ് പേരെ ബാങ്ക് പാസ്സാക്കിയുള്ളൂ, അത് നാനൂറ് പേരെ സെലക്ട് ചെയ്തുള്ളൂ. ഈ നാനൂറ് പേരിൽ നിന്ന് നൂറ്റി മുപ്പത്തൊമ്പത് പേരെയാണ് എടുക്കുന്നത്. അപ്പം എനിക്ക് വിക്കുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അത് പറഞ്ഞോണ്ടൊക്കെ ഇത് കർത്താവിനറിയാം എനിക്ക് ഈ ജോലി വേണമെന്നും, എനിക്ക് കർത്താവെന്ന് ജോലിയല്ലേ, അപ്പോൾ കർത്താവിനൊരു വഴികളുണ്ടല്ലോ. അപ്പോൾ അത് ഞാനവിടെ ഇൻ്റർവ്യൂ വേണ്ടി ചെന്നു. ചെന്നപ്പോൾ എന്നോട് ഓരോ ആളും ചോദിച്ചപ്പോൾ ഞാൻ കർത്താവ് എനിക്ക് പറയാൻ വിക്കുണ്ട്, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, അവരൊക്കെ ചോദിക്കുന്ന ആൻസർ പറയണ്ട, അത് ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ സ്വരം ഒരു വചനം കർത്താവ് പറയാണ്, ജോഷുവ ഒന്ന് ഒമ്പത്, നീ പോകുന്നിടത്തെല്ലാം കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. ജോഷുവയോട് സോറി മോശയോട് ദൈവം പറഞ്ഞ പോലെ. അപ്പോൾ ആ ഒരു വിശ്വാസവും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു മുന്നോട്ട് ചെന്നു. അപ്പം അവർ ചോദിക്കുന്ന ചോദ്യത്തിന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏതോ ഒരു ഉത്തരം പോലെ അങ്ങ് വരിക. അപ്പം എനിക്ക് പറയുമ്പോഴും അത് അവർക്ക് കേൾക്കുമ്പോൾ അവർക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ, ഇത് ശരിക്കുള്ള ആൻസറാണോ?
നമുക്ക് ഇംഗ്ലീഷിൽ മറുപടി പറയാൻ അറി അറിഞ്ഞുകൂടല്ലോ, അവർ ചോദിക്കുന്ന ഇംഗ്ലീഷിലല്ലേ?
ഇല്ലില്ല, അറിയത്തില്ല. ഇംഗ്ലീഷിലും മലയാളത്തിൽ മാറി മാറി ചോദിക്കും. അവർ ഒരാൾ ഇംഗ്ലീഷ് ചോദിക്കും, മലയാളത്തിൽ മാറി മാറി ചോദിക്കും. ഒരാൾ ചോദിച്ചാൽ പിന്നെ അടുത്ത ആൾ ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചോദിച്ചു വന്നപ്പോൾ അതിനുള്ള ആൻസർ ഞാനിങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും വിശ്വാസം വന്നില്ല. കാരണം അവർ പറഞ്ഞ രീതിയിലുള്ളൊരു എൻ്റെ ബോധ്യമാണ്. പക്ഷെ ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ഞാൻ പറയും ഇതും പോയി, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ലെറ്റർ വന്നു, നിങ്ങൾ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര റാങ്ക് ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തൊമ്പത് വരെ മൊത്തം എടുത്തതിനകത്ത് ആലപ്പുഴ ജില്ലയിലെ പതിനഞ്ചാമത്തെ ആളായിട്ട് എന്നെ ചോദിച്ചു. പക്ഷേ അഞ്ചു കൊല്ലം ഞാൻ ജോലി കിട്ടിയത് രണ്ടായിരത്തി എട്ടിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ ഈ രണ്ടായിരത്തി എട്ട് ജോലി കിട്ടാൻ മൂന്ന് ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ഈ കേറ്ററിങ്ങിൻ്റെ പരിപാടിക്ക് അതുപോലുള്ള ഈ കാസറ്റ് പരിപാടിക്കൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഓരോ ഉത്സവം നമ്മുടെ പള്ളിപ്പെരുന്നാൾ സ്ഥല സ്ഥലത്തെ അതുപോലെ മറ്റു പല കൺവെൻഷൻ സ്ഥലത്തൊക്കെ ഞാൻ കാസറ്റുമായിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. രണ്ടായിരത്തി എട്ടിലായപ്പോൾ കർത്താവ് ജോലിയും തന്നു. ആ സമയത്തൊരു കുഞ്ഞിനെയും കർത്താവ് തന്നു. എനിക്ക് കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആ സമയത്ത് ജോലിയുടെ ഓർഡർ വരികയും മാർച്ച് മാസം ആണ്, എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി എട്ട് മാർച്ച് മാസത്തിൽ ജോലിയുടെ ഓർഡർ വരികയും ആ മാസം വൈഫ് ഗർഭിണിയാകുകയും ചെയ്തു. അപ്പോൾ കർത്താവ് വലിയൊരു മിറക്കിളാണ് ചെയ്തത്. അതെനിക്ക് എനിക്ക് ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടി ഈ വടക്കാഞ്ചേരിയില്ല, തൃശ്ശൂർ വടക്കാഞ്ചേരിയിലാണ് എനിക്ക് ആദ്യം പോസ്റ്റിംഗ് കിട്ടി.
അപ്പൊ അതോടുകൂടി നമ്മളൊന്ന് ഒന്ന് കര പിടിക്കാൻ തുടങ്ങി, പച്ച പിടിച്ചു.
ഒന്ന് കാൽ പിടിക്കാൻ തുടങ്ങി, പച്ച പിടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒന്നര വർഷം മാറി മാറി
നട്ടദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ നിന്ന് ശരിക്കും ആ ധ്യാനം കൂടിയ അതിനുശേഷമുള്ള ഒരു കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ മദ്യപാനവും മറ്റ് അനുസാരികളൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ ആ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയായിരുന്നു അല്ലേ?
അല്ലപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പള്ളിയിൽ പോകും, കൂട്ടായ്മയ്ക്ക് പോകും. അപ്പം കിട്ടുന്ന സമയങ്ങൾക്ക് ദിവ്യാനത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു നല്ലതുണ്ടല്ലോ. അപ്പോൾ കർത്താവ് എനിക്ക് ഇനി
അല്ല, കുടുംബത്തിലെ ദാരിദ്ര്യത്തിന്റെ ഒരു അവസ്ഥ ആ കാലഘട്ടത്തിൽ മാറി തുടങ്ങിയായിരുന്നു.
മാറി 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 മാറി. അപ്പം അങ്ങനെ വീട്ടിൽ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ നേരെ മൂത്ത ചേട്ടൻ വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. അദ്ദേഹം നേരെ പിന്നെ ആഫ്രിക്കയ്ക്ക് പോയി. അവിടെ പോയി ജോലിയായി, സ്വന്തമായിട്ടൊക്കെ പരിപാടിയൊക്കെ തുടങ്ങി. അദ്ദേഹം ഒരു അദ്ദേഹമാണ് കുടുംബത്തെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടായി. വീട് വെക്കാനായിട്ട് സഹോദരന്മാരെല്ലാം ഷെയർ കൊടുത്ത് മാറ്റാനൊക്കെ അദ്ദേഹമാണ് സഹായിച്ചത്. ഇപ്പോൾ അദ്ദേഹം കാനഡയിലാണ്, അദ്ദേഹം കുടുംബം കാനഡയിലാണ്. പിന്നെ എൻ്റെ മൂത്തേട്ടനെ മൂത്തേട്ടനെ മൂത്ത ഏട്ടനെ മോനെ കൊണ്ടുപോയി. പിന്നെ അവനിപ്പം നാട്ടിലുണ്ട്. അതുപോലെ അതിൻ്റെ ഇളയ ഒരാൾ പുള്ളി പിന്നെ ഈവാഞ്ചലിക് ചർച്ചിലെ ഫാ ഫാദറാണ്. അതിൻ്റെ ഒരാളുണ്ട്. പിന്നെ അഞ്ച് പേരാണല്ലോ, എല്ലാവരും അഞ്ചു ആണുങ്ങളായിരുന്നു.
അഞ്ചുപേരും ആണുങ്ങളായിരുന്നോ? ഓ, അപ്പൊ അവരൊക്കെ അത്യാവശ്യം ഇപ്പൊ നല്ല നിലയിലാണ്.
അഞ്ച് ആ കുറേ കുഴപ്പമില്ല, ഒരാൾക്ക് മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയെല്ലാം നല്ല നിലയിലാണ് താമസിക്കുന്നത്.
ഓ,
അപ്പം ബാക്കിയൊന്നും കുഴപ്പമില്ല, അവരുടേതായ കാര്യം നടക്കുന്നു. രണ്ടാമത്തെ ചേട്ടൻ്റെ മക്കൾ രണ്ടുപേരും, ഒരാൾ ഒരു മോള് ജർമ്മനിയിലാണ്, ഒരു മോളിപ്പം ബി ഫാം പഠിച്ചങ്ങോട്ട് പോകാൻ നിൽക്കുക.
ഈ അമ്മ പിന്നീട് ഈ അസുഖത്തെ തുടർന്ന് മുൻപോട്ട് എങ്ങനെയായിരുന്നു?
ആ അമ്മയുടെ കാര്യം ഒരു സാക്ഷിയാണ്. ഈ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു അനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് ഒരു സമയത്ത് ശക്തമായ വയറുവേദന വന്നു. അപ്പോൾ എനിക്കറിയാം മറ്റേ ക്യാൻസറിൻ്റെ ആണെന്ന്. അമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു. ഡോക്ടർ കൊണ്ടുവന്ന് റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞത് ശരിയാകത്തില്ല, ഞാൻ പറഞ്ഞത് ചെയ്യാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് കൊണ്ട് ചെയ്തു. ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർക്ക് അത്ഭുതപ്പെട്ടു പോയി, ക്യാൻസർ അമ്മയുടെ ശരീരത്തിൽ ഇല്ല.
ശരി.
ക്യാൻസർ അമ്മയുടെ ശരീരത്തിൽ ഇല്ല, അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്യാൻസർ അണുക്കളെ ഇല്ല. അത് ഗ്യാസ് കയറി, അത് അമ്മയ്ക്ക് ഒത്തിരി ഉപവാസമൊക്കെ കൊടുക്കും. ഗ്യാസ് കയറി വയറിനിങ്ങനെ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഒരു ട്രിപ്പ് ഇട്ടാൽ രണ്ട് മൂന്ന് ഉള്ളി മരുന്ന് വെച്ചാൽ അതൊക്കെ മാറാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോഴും അമ്മ ഇരിപ്പുണ്ട്, എൺപത്തി എൺപത്തേഴ് വയസ്സുണ്ട്.
ഓ, അത് ശരി.
കാരണം ഞാൻ ഉണ്ട്, എൺപത്തേഴ് വയസ്സുണ്ട്.
ക്യാൻസർ രോഗിയായിരുന്ന അമ്മ ഇപ്പോഴും ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുക.
മുപ്പത്തഞ്ച് വർഷം മുപ്പത്തി നാൽപ്പത് വർഷം മുമ്പ് ഡോക്ടർ മൂന്ന് മാസത്തെ കാലാവധി പറഞ്ഞ അന്ന് എനിക്ക് ആറ് വയസ്സും എൻ്റെ ചേട്ടത്താർക്ക് ഒമ്പത് വയസ്സുമാണ്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഓർത്ത് അമ്മയ്ക്ക് വേദന. കാരണം പിള്ളേരല്ലേ. അമ്മച്ചി അമ്മ കോട്ടയം മെഡിക്കൽ കോളേജിൽ, അമ്മച്ചി പറഞ്ഞ കേട്ടാണ്, അമ്മ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ ബൈബിൾ രാത്രിയുടെ യാമങ്ങളിൽ ബൈബിൾ വെച്ച് അമ്മ കരയുമായിരുന്നു. ബൈബിളിൻ്റെ കണ്ണുനീര്, ഈ കണ്ണുനീര് വീണ് ബൈബിൾ മുഴുവൻ നനയുമായിരുന്നു. അപ്പോൾ പറയില്ല, സങ്കീർത്തനം ആറ് ആറ് ഇപ്പം നോക്കാം, രാത്രി തോറും ഞാൻ കണ്ണ് കരഞ്ഞു, കണ്ണുനീരും എൻ്റെ കണ്ണ് മങ്ങുന്നു, ദുഃഖം കൊണ്ട് മനം. ശരിക്കും പറഞ്ഞാൽ വേറെ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ അമ്മയുടെ കണ്ണുനീരുള്ള പ്രാർത്ഥനയാണ് ഇന്ന് ഞാനിപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നത്.
അപ്പൻ മദ്യപാനിയായിരുന്നിട്ടും കുടുംബം നോക്കാത്ത ആളായിരുന്നിട്ട് പോലും ശരിക്കും അമ്മമാരുടെ അമ്മയുടെ കണ്ണുനീര് അതാണ് ശരിക്കും ബ്രദറെ ഒരു ഒരു കുടുംബത്തിൽ ഒരു ദൈവസന്നദ്ധിയിൽ മുട്ടുമടക്കുന്ന കരയുന്ന ഒരമ്മയുണ്ടെങ്കിൽ, ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
അതെ, അമ്മ അമ്മയുടെ അമ്മയുടെ കണ്ണുനീര് ഭയങ്കര. എനിക്ക് എനിക്കത് പറഞ്ഞ എൻ്റെ കണ്ണിക്കൂടൊക്കെ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു പ്രാർത്ഥന ഇല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ജീവനോട് ഇരിക്കില്ലല്ലോ ആ ബ്രദറെ.
അപ്പൻ പിന്നീട് മദ്യപാനമൊക്കെ നിർത്തിയായിരുന്നോ?
അപ്പം മദ്യപാനം അച്ഛൻ അവസ്ഥ പ്രായം കഴിഞ്ഞ അപ്പച്ച അച്ഛൻ കുറച്ചാളൊക്കെ ഇങ്ങനെ മദ്യപാനൊക്കെ ഇടയ്ക്കിടെ മദ്യപിക്കുമായിരുന്നു. പക്ഷെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ അച്ഛൻ പിന്നെ വീട്ടിലൊക്കെ വീട്ടിൽ വന്നു, പിന്നെ ബൈബിളൊക്കെ വായിക്കും, ശാലോം കാണും. അച്ഛമ്മ അച്ഛനും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം മരിക്കുന്ന സമയത്ത് നല്ല നല്ല മരണം, അച്ഛൻ നല്ല മരണമായിരുന്നു. ബൈബിളൊക്കെ മൊത്തം ഇരുന്ന് വീട്ടിൽ നിന്ന് വായിക്കുമായിരുന്നു. ആ ഒരു ഒരു വലിയ ഇതില്ലാതെ അങ്ങ് സന്തോഷമായിട്ടങ്ങ് പോകുമായിരുന്നു. അച്ഛൻ്റെ മരണം മൂലമാണ് ഞാൻ വടക്കാഞ്ചേരിയിൽ നിന്ന് ട്രാൻസ്ഫർ മേടിച്ച് തിരുവല്ല പുറമറ്റത്ത് വന്നു. അവിടെ ഒന്നാം വർഷം ജോലി ചെയ്ത് അച്ഛൻ്റെ മരണം എനിക്ക് മാറ്റം കിട്ടി. വീട്ടിൽ എൻ്റെ അച്ഛനമ്മയും അന്ന് എൻ്റെ കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അവരെ അടുത്തോല, ഇപ്പം അമ്മച്ചി അടുത്തോലാണ്, ഞാനിപ്പം ഞാൻ ശരി താമസിക്കുന്നേ ഉള്ളൂ.
അപ്പൊ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. അമ്മ ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നു.
അതുകൊണ്ട് അമ്മ ചോദിച്ചപ്പോൾ പ്രായത്തിനായിട്ടുള്ള ഇതുണ്ട് അമ്മച്ചിക്ക് ഇത്
അപ്പൻ വലിയ ഒരു മാറ്റമൊന്നും വന്നില്ലെങ്കിലും മാറ്റം വന്നിരുന്നു.
മാറ്റം വന്നായിരുന്നു, മാറ്റം വന്നിരുന്നു, മാറ്റം വന്നിരുന്നു, നല്ല ഇതിൽ മാറ്റം വന്നിരുന്നു.
നല്ല രീതിയിൽ തന്നെ.
പഴയതിനൊക്കെ ഒത്തിരി മാറ്റം വന്നിരുന്നു.
ഓ, എങ്കിലും ഒരു നല്ല മരണമൊക്കെ കിട്ടി.
ആ ഒരു നല്ല മരണം കിട്ടി, നല്ല മരണം കിട്ടി, മാറ്റം വന്നിരുന്നു. സന്തോഷത്തോടെ അച്ഛൻ ഈ ഭൂമിയിൽ നിന്ന് യാത്രയായത്.
അപ്പൊ കുടുംബമൊക്കെ അത്യാവശ്യം ഒന്ന് ഒരു ജീവിക്കാൻ പറ്റുന്ന ഒരു നല്ല നിലവാരത്തിലേക്ക് വന്നു.
വന്നു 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 കുഴപ്പമില്ല വന്നു.
അതിനൊക്കെ ശേഷമാണോ പിന്നെ ബ്രദർ ഈ സുവിശേഷ വേലയിലേക്കൊക്കെ ഇറങ്ങുന്നത്?
അത് കഴിഞ്ഞ് ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ ധ്യാനത്തിന് പോകുമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ പാമ്പാടി ഗുഡ് ന്യൂസിലെ സാബു ആർ തൊട്ടി ബ്രദറിൻ്റെ ധ്യാനം കൂടാനായിട്ട് എൻ്റെ സുഹൃത്ത് മുഖാന്തരം ഞാൻ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേക ഒരു അഭിഷേകം ആ ധ്യാനത്തിൽ കിട്ടി. അങ്ങനെ
അപ്പൊ അതിനു മുമ്പുള്ള കാലഘട്ടത്തില് ബ്രദർ ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്യുന്നില്ലായിരുന്നോ?
ആ ഇല്ല, എനിക്ക് കൂട്ടായ്മയ്ക്ക് പോകും, അല്ലാതെ എനിക്കങ്ങനെ പ്രസംഗിക്കുന്നൊന്നുമില്ലായിരുന്നു. കൂട്ടായ്മ ഇങ്ങനെ പോകും, അവരോട് പാ ഞങ്ങൾ പാടുന്നുണ്ട്, കൈ അടിച്ച് പാട്ടൊക്കെ പാടും. അല്ലാതെ എനിക്ക് ശുശ്രൂഷയിലേക്ക് കൊണ്ടുവന്നത് ബ്രദറിൻ്റെ ധ്യാനം കൂടി ബ്രദറിൻ്റെ ടീമിലായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതില്.
അതായത് രണ്ടായിരത്തി എട്ടില്. ഈ രണ്ടായിരത്തി ഒൻപതില് ഷാബു ബ്രദറിന്റെ ധ്യാനം കൂടിയതിന് ശേഷമാണ് അങ്ങൊരു ശരിക്കും ഒരു ശുശ്രൂഷ മേഖലയിലേക്ക്, അതായത് ബാങ്കിലെ ജോലി ഉള്ളപ്പോൾ തന്നെ ശുശ്രൂഷ മേഖലയിലേക്ക് കൂടെ പ്രവേശിച്ചു. അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങളൊക്കെ?
അത് സാവൃതൻ്റെ കൂടെ ഞാൻ ആ ധ്യാനം കഴിഞ്ഞപ്പോൾ ബ്രദറിൻ്റെ ധ്യാനത്തിന് ആൾക്കാരെ കൊണ്ടുവിടും കൊണ്ടുവരും എല്ലാ മാസവും. അങ്ങനെ വന്ന അവസാനം അന്ന് ബ്രദറിൻ്റെ ധ്യാനം കാരിസ്മോയിലുണ്ട്, താബോറിലുണ്ട്. അപ്പോൾ കാരിസ്മോയിലെ ധ്യാനത്തിന് ഞാൻ അവിടെ ചെന്നപ്പോൾ ബ്രദർ പറഞ്ഞു, എന്നാൽ കൊന്തയല്ലാണ്ട് കയറാൻ പറഞ്ഞു, കൊന്തയിൽ ഒരുക്കാനായിട്ട്. അങ്ങനെ ആദ്യമായിട്ട് കൊന്തയിലായിട്ട് കയറി. അത് കഴിഞ്ഞ് പാമ്പാടി ഗുഡ് ന്യൂസിൽ ഇതുപോലെ തിങ്കളാഴ്ച ദിവസം രാവിലെ, ഞായറാഴ്ച ധ്യാനം വന്ന് വ്യാഴാഴ്ച തീരുന്നു, തിങ്കളാഴ്ച രാവിലെ ഇതുപോലെ കൊന്തയും ചെല്ലും, രണ്ടു വചനം പറഞ്ഞ് അവരെ ഒരുക്കും. അങ്ങനെ അങ്ങനെ പതുക്കെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ബ്രദർ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കർത്താവ് ഒരു സന്ദേശം തരുന്നുണ്ട്, നമ്മുടെ ധ്യാനത്തിലെ കൊച്ചുമോൻ ദൈവസന്നിധി ക്ലാസ് എടുക്കണം. അപ്പോൾ എനിക്ക് ക്ലാസ് എടുക്കാനൊന്നും അറിയില്ല, എന്നാൽ എനിക്ക് വിക്കുള്ള ഒരാളാണ്, എനിക്ക് ആ പാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഞാൻ നേരെ ദിവ്യാനത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു, ഈശോയെ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ വിടുക. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ശക്തമായ ഒരു ഇത് വരുവാണ്, നീ അവിടെ പോയി നിൽക്കേ, ബാക്കി ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം. അപ്പോൾ എഫേസ്യസ് ആറ് പത്തിന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വാ തുറക്കുമ്പോൾ വചനം ലഭിക്കാൻ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് കാരിസ്മാവിൽ വെച്ച് ആദ്യമായിട്ട് അവതരണെ വിളിക്കുന്നത്. അവിടെ ചെന്ന് ആദ്യമായിട്ട് ദിവസം ക്ലാസ് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ കേട്ടവർക്കും മനസ്സിലായില്ല, പറഞ്ഞ് എനിക്കും മനസ്സിലായില്ല. അപ്പോൾ ഞാൻ അടുത്ത് ബ്രദർ ഇനി ഇനിയും വിളിക്കത്തില്ലായിരിക്കും. പക്ഷെ ബ്രദർ എന്നെ വേണേ ഒരു മുറി കൊണ്ടുപോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഇങ്ങനെയൊക്കെ കുറച്ച് ട്രെയിനിങ് തന്നു. പക്ഷെ അന്ന് തൊട്ട് ഞാനിങ്ങനെ ക്ലാസ് എടുക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ ഞാൻ തീരുമാനമെടുത്ത് ഇനി അവരുടെ അടുത്തൊന്നും പോകുന്നില്ല, ബ്രദറിൻ്റെ ക്ലാസ് എടുക്കുന്നു. അന്ന് തൊട്ട് ഞാൻ ഈ പിന്നെ ബ്രദറിൻ്റെ കൺവെൻഷനിൽ ഒരുക്കാനൊക്കെ പോകുമായിരുന്നു. പിന്നെ അലൂഷ് കുളങ്ങര അച്ഛനോട് പോകും. പിന്നെ പല പല ധ്യാന ധ്യാനക്കാർ വിളിക്കും, ധ്യാന അച്ഛന്മാർ വിളിക്കും, അവരോട് ക്ലാസ് എടുക്കാൻ പോകുമായിരുന്നു. I M എസിലും മറ്റിടത്തൊക്കെ പോകുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി എങ്ങും പോകുന്നില്ല, വീട്ടിൽ തന്നെ.
എന്താ അങ്ങനെ തീരുമാനിക്കാൻ കാര്യം?
സ്വന്തം അങ്ങനെ ഒരു തീരുമാനം മനസ്സിലേക്ക് വരും. ഇങ്ങനെ മടുത്തുന്നല്ല, മടുത്തു എന്നുള്ളതല്ല, എന്ത് വീട്ടുകാരുടെ കൂടുതൽ സമയം ചെലവഴിക്കാം എന്ന് വിചാരിച്ച് ഞാൻ എന്നാലും ജോലിയുണ്ടല്ലോ, അപ്പോൾ ഞാനും ബാക്കി ദിവസങ്ങളിൽ ശുശ്രൂഷയ്ക്ക് പോകുന്നുണ്ടല്ലോ.
മടുത്തോ?
എന്ന് എനിക്ക് തീരുമാനം എടുത്തിരുന്ന സമയത്താണ് പിന്നെ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് ധ്യാന ധ്യാനത്തിലെ ജോഷി അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനെ ക്ലാസ് എടുക്കാൻ വിളിച്ചു, ഒരു ആദ്യ വെള്ളിയാഴ്ച. അപ്പോൾ അത് സെപ്റ്റംബർ മാസം ആറാം തീയതി. അപ്പോൾ ഞാൻ അന്ന് അതിലൂടെ പോയി നിർത്താൻ വിചാരിച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, കർത്താവ് ഒരു സന്ദേശം തരുന്നുണ്ട്, ഒരു അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കറുകുറ്റി അങ്കമാലി ബോസ്കോച്ചൻ്റെ കൂടെ അച്ഛനോടെ നല്ല പരിചയമാണ്. അപ്പോൾ അതിന് അച്ഛൻ വിളിക്കുന്നതാക്കി ഞാൻ ആദ്യം വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ തൊണ്ണൂറ് ദിവസം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈ തൊണ്ണൂറ് ദിവസം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് പ്രശാന്ത് അച്ഛൻ എന്നെ ഫോൺ വിളിക്കുക. അച്ഛൻ എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ആ ഇവിടെ ഞാൻ പ്രശാന്ത് അച്ഛനാണ്, കൊച്ചു പറഞ്ഞത്, ഇവിടെ ഒരു ധ്യാനം നടത്താമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ അത് എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ കർത്താവ് പറഞ്ഞിട്ടാണ്, അത് ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞു. ഞാൻ എനിക്ക് അറിയാവുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു, അവരെല്ലാം എൻഗേജ്ഡാണ്. അങ്ങനെയാണ് ഞാൻ പാലക്കാട് നിന്ന് ഒരു ബ്രദറിനെ വിളിച്ചു, പിന്നെ തൊടുപുഴ നിന്നൊരു ബ്രദറിനെ വിളിച്ചു. അവർ രണ്ടുപേരെയും വിളിച്ച് ഞങ്ങൾ മൂന്നിലൂടെ ധ്യാനം തുടങ്ങി.
അങ്ങനെ ആയി തുടങ്ങി ആയിരത്തി നാൽപ്പത്തി ഏഴ് പേര് വന്നു. പിന്നെ ആൾ കൂടാൻ തുടങ്ങി. ഇപ്പോൾ ധ്യാനം ധ്യാനം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം ഞങ്ങളിപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിനാലാം ഇപ്പോൾ I M എസിൽ ഇപ്പം ഞങ്ങളിപ്പോൾ പിന്നെ ഇരുപത്തി നാലാം തീയതി ഒരു ധ്യാനമുണ്ട് ഉണ്ട്.
ഇപ്പൊ എവിടേക്കാണ് പ്രധാനമായിട്ട് ധ്യാനം നടത്തുന്നത്? ഓക്കെ, പിന്നെ വേറെ എവിടെയുള്ളത്?
പിന്നെ കാർമലിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഈ മാസം ഇരു എട്ട് തൊട്ട് പതിനൊന്ന് വരെ ഞങ്ങൾ ഇനിയിപ്പോൾ അത് ഒക്ടോബർ പതിമൂന്ന് തൊട്ടുള്ള ധ്യാനമുണ്ട് നമ്മുടെ അലൂഷച്ചൻ്റെ
അപ്പൊ അങ്ങനെ ഇപ്പം ശുശ്രൂഷയും കുടുംബജീവിതവും ജോലിയും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ സംഗതി മുന്നോട്ട് വന്നു.
ഇപ്പോൾ ബ്രദറിന്റെ മുൻപോട്ടുള്ള ശുശ്രൂഷ ജീവിതത്തിലും ഒപ്പം തന്നെ ബാങ്കിലെ ജോലിയും കുടുംബജീവിതവും എല്ലാം കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മുൻപോട്ട് ശക്തമായി തന്നെ കർത്താവിൻ്റെ വേലയിലും ശക്തിപ്പെട്ട് മുന്നോട്ട് പോവുക. നമുക്ക് തീപിടിച്ചവരിൽ മറ്റൊരു വ്യക്തിയുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ കർത്താവ് തൻ്റെ കൃപയിൽ നമ്മളെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ.